Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയ്ക്ക് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ സ്വീകരണം നൽകി. മെഴുകുതിരി തെളിയിച്ച ഘോഷയാത്രയോടെയാണ് ശ്രേഷ്ഠ ആചാര്യന് കോളേജിൽ സ്വീകരണം ഒരുക്കിയത്.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ സെന്റ് ജെയിംസ് ചാപ്പലിൽ ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് കോളേജ് NCC ബാൻഡിന്റെ അകമ്പടിയോടൊപ്പം മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന വിശ്വാസി സമൂഹം മെഴുകുതിരികൾ തെളിയിച്ച് ഘോഷയാത്രയോടുകൂടിയാണ് ശ്രേഷ്ഠ ആചാര്യനെ വരവേറ്റത്. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സ്ഥാപക സാരഥി പ്രൊഫസർ MP വർഗീസിന്റെ പ്രതിമയ്ക്ക് മുൻപിൽ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ പുഷ്പങ്ങൾ സമർപ്പിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ ആശീർവദിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ആലുവായിലെ വലിയ തിരുമേനി, പരിശുദ്ധനായ അത്താനാസിയോസ് വലിയ തിരുമേനി സഭയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ സംരക്ഷകനാണ്. ദീർഘകാലം മലങ്കര മെത്രാപ്പൊലിത്തയായി വിഭജിക്കപ്പെട്ട സഭയുടെ സമുദ്ധാരകനും അതിൻ്റെ നായകനുമായി വ്യവഹാരങ്ങളുടെ തീച്ചൂളയിൽ സഭ വെന്തുരുകിയ കാലഘട്ടങ്ങളിൽ വാർദ്ധക്യത്തിൽ കണ്ണുപോലും കാണാതെ പ്രാർത്ഥനയുടെ ബലം കൊണ്ട് മാത്രം ഈ സഭയെ, ഈ സഭയുടെ സത്യവിശ്വാസത്തെ നിലനിർത്തിയ വലിയ തിരുമേനിയുടെ നാമത്തിന് ഏറ്റവും പ്രസിദ്ധമാക്കി അദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഈ അനുഗ്രഹീത പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതിൽ പ്രൊഫസർ MP വർഗീസിനോടും മാർ അത്തനേഷ്യസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളോടും ഈ സഭ, ഈ സമൂഹം ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു.
സുപ്രീം കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് സിറിയക് ജോസഫ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
മെത്രാപ്പോലിത്തയാണെങ്കിലും ജഡ്ജിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും ചീഫ് സെക്രട്ടറി ആണെങ്കിലും പ്രൊഫസറാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ഏത് തലത്തിൽ നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും നാം എല്ലാം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ആ വ്യക്തി ഒരു നല്ല മനുഷ്യനായിരിക്കണം എന്നുള്ളതാണ്. ഒരു നല്ല മനുഷ്യൻ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യത്വം ധാരാളമായുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് അഭിവന്ദ്യ ബാവാ തിരുമേനിയെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സഭാചിഹ്നം മുദ്രണം ചെയ്ത സ്വർണ്ണമോതിരം ഉപഹാരമായി മാർ അത്തനേഷ്യസ് college association secretary doctor Winnie Varghese ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകി. മാർ അത്തനേഷ്യസ് college association chairman doctor Mathews Mar Aprem അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം മേഖല മെത്രോപൊലീത്ത ഏലിയാസ് മാർ യൂലിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, ആന്റണി ജോൺ എംഎൽഎ, മാത്യു കുഴൽനാടൻ എംഎൽഎ, പ്രിൻസിപ്പൽമാരായ ഡോക്ടർ ബോസ് മാത്യു ജോസ്, ഡോക്ടർ മഞ്ജു കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.